നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് വിക്ഷേപിച്ചിട്ട് ഭൂമിക്കും സൂര്യനിടയ്ക്കുള്ള ഒരു പോയിന്റിൽ, ലഗ്രാഞ്ചിയൻ പോയിന്റിലാണ് നമ്മൾ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. സൂര്യൻ ഇടയ്ക്കിടയ്ക്ക് വളരെ ശക്തമായിട്ട് പുറത്തേക്ക് പാർട്ടിക്കിളുകളെ ടൺ കണക്കിന് ഭൂമിയുടെ അത്രയും ഭാരമുള്ള അത്രയും വസ്തുക്കളെ പുറത്തേക്ക് എറിയും. ഏകദേശം 100 വേക്കൻസിക്ക് വേണ്ടി നടത്തുന്ന റിക്രൂട്ട്മെൻറ്റ് പരീക്ഷയിൽ ISROയിൽ ഏകദേശം 1.5 ലക്ഷം ആളുകളാണ് ഇന്നും പരീക്ഷ എഴുതുന്നത്. ഈ പോകുന്നവരെല്ലാം ഒരിക്കലെങ്കിലും ഇന്ത്യയിലേക്ക് തിരിച്ചു വന്ന് ഇന്ത്യയുടെ ഒരു എക്കോണമി ബിൽഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. ഇന്ത്യ ആയിരുന്നു ആദ്യത്തെ വിക്ഷേപണത്തിൽ തന്നെ വിജയകരമായിട്ട് ചൊവ്വയിലെത്തിയ രാജ്യം. ഇനിയിപ്പോൾ നമ്മൾ മംഗളയാന്റെ രണ്ടാമത്തെ വിക്ഷേപണത്തിൻ്റെ പ്ലാൻ ഇട്ടിട്ടുണ്ട്. അവിടെ പോയി ലാൻഡ് ചെയ്യാനാണ് ഇതിൻ്റെ ഉദ്ദേശം. എല്ലാ നക്ഷത്രങ്ങൾക്കും ചുറ്റും ഗ്രഹങ്ങളുണ്ട്. ഇപ്പം നമ്മൾ ഭൂമി ഇരുന്നുകൊണ്ട് ഏകദേശം 5000-ത്തോളം അത്തരം ഗ്രഹങ്ങളെ കണ്ടെത്തിയിട്ടുണ്ട്. ഈ 5000 ഗ്രഹങ്ങൾ ഏകദേശം 100ഓളം ഭൂമിയെപ്പോലെ ജലം ദ്രാവക രൂപത്തിലുള്ളതും അന്തരീക്ഷമുള്ളതുമായ ഗ്രഹങ്ങളാണ്. അതായത് അനുകൂല സാഹചര്യങ്ങളുണ്ടായാൽ ജീവൻ ഉണ്ടായിരിക്കും. എനിക്ക് തോന്നുന്നു നാസയും ഇന്ത്യയും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ, isroയും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ ടെക്നോളജിയിൽ വലിയ അന്തരമൊന്നുമില്ല. നാസയുടെ ഒരു വർഷത്തെ ബഡ്ജറ്റ് 50 ബില്യൺ US dollar.
Billion
അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഇത്തരം കമ്പനികൾ ഉണ്ടാക്കാനുള്ള സപ്പോർട്ട് കൊടുക്കുക എന്നുള്ളതാണ്. ഇന്ന് ഇൻഡസ്ട്രിയിൽ ആളുകൾ സ്പേസിൽ ഇൻവെസ്റ്റ് ചെയ്യാത്ത പ്രധാന തടസ്സം ഇത് വെച്ച് നമുക്ക് ബിസിനസ് ചെയ്ത് പണം ഉണ്ടാക്കാൻ കഴിയും എന്നുള്ള ഉറപ്പില്ലാത്തതുകൊണ്ടാണ്.
മാർക്കറ്റില്ല.
ഇവിടെ റോക്കറ്റും ഉപഗ്രഹങ്ങളും ആർക്ക് വിൽക്കും? ഞാൻ സ്പേസിൽ വന്നപ്പോൾ നട്ട് ബോൾട്ടുകളൊക്കെ നമ്മൾ പുറത്തുനിന്ന് ഇമ്പോർട്ട് ചെയ്യായിരുന്നു. നമ്മൾ ഇന്ന് ഇൻഡസ്ട്രികളുമായിട്ട് ചേർന്ന് പ്രവർത്തിച്ചുകൊണ്ട് ഇന്ന് ഇന്ത്യയിലാണ് എയറോസ്പേസ് ക്വാളിറ്റി ബോൾട്ടുകൾ അമേരിക്കയ്ക്ക് വേണ്ടി പോലും ഉണ്ടാക്കുന്നത്.
ഇപ്പം ഈ ആദിത്യാൻ 1 സൂര്യപഠനത്തിന് വേണ്ടി നിയോഗിച്ച ഒരു പദ്ധതിയാണല്ലോ, അതുമായി ബന്ധപ്പെട്ട് അങ്ങയ്ക്ക് ഉണ്ടായ ശാരീരിക പ്രശ്നത്തെ പറ്റി കേട്ടിട്ടുണ്ട്.
അതെ, ഉണ്ട്.
അതെന്താണ് അതിന്റെ സംഭവം?
അത് ആ ദിവസമാണ് ഞാനത് വിക്ഷേപണത്തിന് തയ്യാറാക്കിയ ദിവസമാണ് എനിക്ക് ക്യാൻസർ ഉണ്ടെന്ന് ഞാൻ കണ്ടെത്തിയത്. കുറച്ച് ദിവസങ്ങളായിട്ട് എനിക്ക് പ്രയാസം ഉണ്ടായിരുന്നു. അപ്പോൾ പക്ഷേ ഞാനത് ഇതിൻ്റെ തിരക്കിലായിരുന്നു.
അതായത് ഇതിൻ്റെ തിരക്കിലായിരുന്നല്ലേ
അപ്പോൾ വിക്ഷേപണം അന്ന് തയ്യാറെടുത്തിരുന്ന ഉച്ചയാകുമ്പോഴത്തേക്കും വിക്ഷേപണം നടക്കണം. ഞാൻ രാവിലെ ഹോസ്പിറ്റലിൽ പോയി ഒന്ന് സ്കാൻ ചെയ്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എൻ്റെ വയറ്റിൽ അങ്ങനെ ഒരു ക്യാൻസർ ഉണ്ടെന്ന്.
പ്രശ്നമുണ്ടെന്ന്.
പക്ഷേ വൈകുന്നേരത്തോട് ഞാൻ ഞങ്ങളുടെ പ്രോപ്പർ ലോഞ്ചെല്ലാം കഴിഞ്ഞ് വിജയകരമായ ശേഷമാണ് പിന്നെ എൻ്റെ 2-3 ദിവസം കഴിഞ്ഞ് ഞാൻ ഓപ്പറേഷനും ഒക്കെ കഴിഞ്ഞ് കൂടിയത്. അപ്പോൾ ഇപ്പം എല്ലാം മാറി സുഖമായിട്ടുണ്ട്.
ഇപ്പം എല്ലാം ഇപ്പം ആളുകൾ പറഞ്ഞ സൂര്യനെ ലേക്ക് പോകാൻ തീരുമാനിച്ചത് കൊണ്ടാണ് ശരിയായത്.
തീർച്ചയായിട്ടും ചിലപ്പോൾ അങ്ങനെ അതൊരു ഭാഗ്യം കൂടി ആയിരിക്കും. കാരണം സമയത്തിന് കണ്ടെത്തുക എന്നുള്ളത് ക്യാൻസറിനെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്.
അങ്ങനെ പല ആളുകളും ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഭാഗ്യത്തിന് അത് വളരെ സീരിയസ് ആകുന്നതിന് മുമ്പ് തന്നെ കണ്ടെത്താനത് മാറ്റാനും കഴിഞ്ഞത് വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കാം.
ഈ സൂര്യനിലേക്കുള്ള അതിൻ്റെ പ്രവർത്തനം ഇപ്പം നടക്കുന്നുണ്ടോ? നമ്മൾ പഠനങ്ങൾ നടക്കുന്നു.
അത് നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് വിക്ഷേപിച്ചിട്ട് ഭൂമിക്കും സൂര്യനിടയ്ക്കുള്ള ഒരു പോയിന്റിൽ, ലഗ്രാഞ്ചിയൻ പോയിന്റിലാണ് നമ്മൾ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. അത് അവിടെ എത്തിയിട്ട് ഇപ്പോൾ 1.5 വർഷം കഴിഞ്ഞു.
ഓ, അത് ശരി.
അതവിടെ വളരെ ഭംഗിയായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. സൂര്യനിലെ തുടർച്ചയായിട്ട് നോക്കിക്കൊണ്ടിരുന്ന് സൂര്യനിലെ എന്നുള്ള ഈ കൊറോണൽ മാസ് ഇജക്ഷൻ എന്ന് പറയും. സൂര്യൻ ഇടയ്ക്കിടയ്ക്ക് വളരെ ശക്തമായിട്ട് പുറത്തേക്ക് പാർട്ടിക്കിളുകളെ, അതേ ചെറുതൊന്നുമല്ല, ടൺ കണക്കിന് ഭൂമിയുടെ അത്രയും ഭാരമുള്ള അത്രയും വസ്തുക്കളെ പുറത്തേക്ക് എറിയും.
പൊട്ടിത്തെറിക്കും. ഓ, ശരി.
അത് നമ്മൾ ഭൂമിയിലേക്ക് യാത്ര ചെയ്ത് കാരണം കണികകളായിട്ട് വന്ന് ഭൂമിയെ മൂടും. അപ്പോൾ ഭൂമിക്കൊരു കാന്തിക മണ്ഡലം ഉള്ളത് കൊണ്ടാണ് അത് നശിക്കാതെ പോളുകളിലേക്ക് മാറി. ഇത് നമുക്ക് ഒരുപാട് ഇമ്പാക്റ്റ് ഉണ്ടാക്കും. ഇലക്ട്രിക്കൽ സർക്യൂട്ട്, നമ്മുടെ പവർ കേബിളുകളെയും ഉപഗ്രഹങ്ങളെയൊക്കെ ബാധിക്കും. അപ്പോൾ നമുക്കിത് ഇജക്ട് ചെയ്യുന്ന സമയത്ത് തന്നെ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിനെല്ലാം സ്വിച്ച് ഓഫ് ചെയ്യുകയോ കൺട്രോൾ ചെയ്യുകയോ ഒക്കെ ചെയ്ത് പ്രൊട്ടക്ട് ചെയ്യാം.
ഇതിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും അല്ലേ?
അതെ അതെ അതെ.
ഇപ്പം ഈ ശാസ്ത്രീയ വീക്ഷണമുള്ള ക്രിട്ടിക്കൽ തിങ്കിങ് ഉള്ള തലമുറ വളർന്നു വരുന്നു എന്നുള്ള വിശ്വാസം അങ്ങേക്കുണ്ടോ?
തീർച്ചയായിട്ടുമുണ്ട്. ഞാനിപ്പോൾ ഒരുപാട് കുട്ടികൾ നമ്മുടെ പുതിയ തലമുറയിൽപ്പെട്ടവർ നമ്മുടെ സ്ഥാപനങ്ങളിൽ ജോയിൻ ചെയ്യുന്നുണ്ടല്ലോ. അവരെല്ലാം വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ആളുകളാണ്. അപ്പോൾ ബ്രില്യൻ്റ് ആയിട്ടുള്ള ആളുകളുടെ ഒരു തലമുറ എന്നും ഉണ്ട് ഈ രാജ്യത്തുണ്ട്. അത് തീർച്ചയായിട്ടും എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും.
അതിനകത്തൊരു ബ്രെയിൻ ഡ്രെയിൻ ഉണ്ടാകുന്നുണ്ടോ?
ബ്രെയിൻ ഡ്രെയിൻ ഉണ്ട്.
ഉണ്ട്, അതുണ്ടാവുക സ്വാഭാവികം.
ഇപ്പം നമ്മൾ തീർച്ചയായിട്ടും ഉണ്ടാവും. കാരണം നമ്മളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ IIT പോലെയുള്ള സ്ഥാപനങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ നമ്മൾ ISRO പോലെയുള്ള സ്ഥലങ്ങളിൽ ജോയിൻ ചെയ്യുന്നില്ല. അവരെല്ലാം പലപ്പോഴും സെലക്ട് ചെയ്ത് അമേരിക്കയിലോ യൂറോപ്പിലോ മറ്റെവിടെയെങ്കിലുമൊക്കെ പോയി ജോലി നേടാനും അല്ലെങ്കിൽ അങ്ങനെയുള്ള കൂടുതൽ സാമ്പത്തിക ലാഭമുള്ള കരിയർ പ്രോഗ്രഷനുള്ള സ്ഥലങ്ങളിലേക്ക് പോകാനുമുള്ള സ്വാഭാവിക താല്പര്യമുണ്ട്, സ്വാഭാവികമാണ്.
അല്ല, അത് സ്വാഭാവികമാണ് അല്ലേ?
അപ്പോൾ അത് നമുക്ക് തടയാനൊന്നും ആവില്ല. കാരണം ഒരു രാജ്യത്ത് സംബന്ധിച്ചിടത്തോളം അതൊരു സ്വാതന്ത്ര്യമുണ്ട് ആളുകൾക്ക് പോകാനും. എന്നാൽ പോലും എനിക്ക് തോന്നുന്നു നമ്മളെപ്പോലുള്ള സ്ഥാപനങ്ങൾക്ക് ഇന്നും വളരെ മിടുക്കരായ ആളുകളെ കിട്ടാനുള്ള സൗകര്യമുണ്ട്. കാരണം ഏകദേശം 100 വേക്കൻസിക്ക് വേണ്ടി നടത്തുന്ന റിക്രൂട്ട്മെൻറ്റ് പരീക്ഷയിൽ ISROയിൽ ഏകദേശം 1.5 ലക്ഷം ആളുകളാണ് ഇന്നും പരീക്ഷ എഴുതുന്നത്. അതിൻ്റെ അർത്ഥം അത്രയും ആളുകളുടെ ഒരു പൂൾ ഇന്ന് ഇന്ത്യയിലുണ്ട്. അപ്പോൾ കുറച്ച് വലിയൊരു കാര്യം തന്നെ.
അതൊരു വലിയൊരു കാര്യമാണ്.
കുറച്ച് ബ്രെയിൻ ഡ്രെയിൻ ഉണ്ടെങ്കിൽ എനിക്കൊരു റിക്വസ്റ്റ് ഉള്ള, സാർ ഇപ്പോൾ ആ ചോദ്യം ചോദിച്ചുകൊണ്ട് പറയുകയാണ്, ഈ പോകുന്നവരെല്ലാം ഒരിക്കലെങ്കിലും ഇന്ത്യയിലേക്ക് തിരിച്ചു വന്ന് ഇന്ത്യയുടെ ഒരു എക്കോണമി ബിൽഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം.
അതെ.
അതൊരു നമ്മളൊരു റിക്വസ്റ്റ് വയ്ക്കേണ്ടത്.
അപ്പോൾ ഡോക്ടർ മൻമോഹൻ സിംഗ് പണ്ട് അമേരിക്കയിൽ പോയപ്പോൾ പറഞ്ഞു, നിങ്ങൾ തിരിച്ചു വരിക, നിങ്ങൾ തിരിച്ചു വന്ന് ഇന്ത്യയെ ശക്തിപ്പെടുത്താൻ സഹായിക്കണം എന്ന് അദ്ദേഹത്തിൻ്റെ ഒരു കോൾ ഉണ്ടായിരുന്നു.
തിരിച്ചു വരണം തീർച്ചയായിട്ടും. നമ്മൾ അവർ ചെറുപ്പകാലത്ത് അവർ പ്രവർത്തിച്ചോട്ടെ, പൊക്കോട്ടെ, വന്നോട്ടെ.
അതെ,
പക്ഷേ ഒരു സാമ്പത്തിക സുരക്ഷയൊക്കെ നേടിക്കഴിഞ്ഞ് ഇന്ത്യയിലേക്ക് തിരിച്ചു വന്ന് വലിയ ഇൻഡസ്ട്രികൾ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ റിസർച്ച് ലാബുകളെ ഹെഡ് ചെയ്യാനോ പുതിയ തലമുറയ്ക്ക് മെൻറ്റർഷിപ്പ് കൊടുക്കാനോ വേണ്ടി അവർ തയ്യാറാവണം. അത് നമുക്കൊരു റിക്വസ്റ്റായിട്ട് അവരോട് വയ്ക്കാവുന്നതാണ്,
അത് നല്ലൊരു കാര്യമാണ്, അത് ചെയ്യേണ്ടതാണ്.
ചെയ്യേണ്ടതാണ്.
സമൂഹത്തിൻ്റെ ആവശ്യത്തിനും ഇന്ത്യയുടെ പുരോഗതിക്കും അവരുടേതായ ഒരു സംഭാവന കൂടി ഉണ്ടാകേണ്ടത് അനിവാര്യമാണ്.
തീർച്ചയായിട്ടും ഭാരതത്തിൻ്റെ സംഭാവനയാണല്ലോ അവർ തന്നെ.
അതെ,
നമ്മുടെ ഇവിടുത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നുണ്ടായവരാണല്ലോ അവരെല്ലാം. തിരിച്ച് രാജ്യത്തിന് വേണ്ടി കൊടുക്കാൻ അവർ തയ്യാറാകണം എന്നുള്ളൊരു നമ്മൾ തീർച്ചയായിട്ടും ആവശ്യപ്പെടണം.
തീർച്ചയായും. ഇപ്പം നമ്മൾ ഈ മനുഷ്യനെ ബഹിരാകാശത്തിലേക്ക് അയക്കുന്നതിൻ്റെ വർക്ക് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് അതിൻ്റെ ഈ റോബോട്ടിൻ്റെ വിജയകരമാണെങ്കിൽ അടുത്ത സ്റ്റേജിൽ?
അതെ, തീർച്ചയായിട്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത് നമുക്കൊരു മൂന്ന് വിക്ഷേപണങ്ങൾ ഒരു തകരാറുമില്ലാതെ നടത്തിയാലേ മനുഷ്യനെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. കാരണം ഇതിനൊരു സർട്ടിഫിക്കേഷൻ ഉണ്ട്. കാരണം മനുഷ്യനെ കൊണ്ടുപോകുന്നതിന് മുമ്പ് ഒരു നാഷണൽ സർട്ടിഫിക്കേഷൻ ഏജൻസി ഇതിനെ ക്ലിയർ ചെയ്യണം.
ഓ
അപ്പോൾ അതിന് നമ്മൾ പ്രൂവ് ചെയ്യണം, ഈ റോക്കറ്റുകൾ പല പ്രാവശ്യം ഇന്ന ഇന്ന തരത്തിൽ വിക്ഷേപിച്ച് തടസ്സങ്ങളില്ലാതെ തിരിച്ചു കൊണ്ടുപോകുന്നത് പ്രൂവ് ചെയ്താൽ മാത്രമേ കൊണ്ടുവരാൻ പറ്റൂ. നമ്മൾ വിമാനങ്ങളൊക്കെ നിർമ്മിച്ചു കഴിഞ്ഞാൽ ആദ്യം ഒന്നും ആളെ കയറ്റി കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ.
ആ അതെ, ഇല്ല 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 ഇല്ല.
അപ്പോൾ അങ്ങനെ ഒരു പ്രോസസ്സിലൂടെ ഇപ്പോൾ കടന്നു പോവുകയാണ്.
ഈ മംഗളയാൻ പദ്ധതി എങ്ങനെയാണ്, വളരെ സ്പീഡിൽ പോകുന്നുണ്ടെന്ന് കേട്ടു.
മംഗൾയാൻ നമ്മൾ ഒരിക്കൽ നടത്തി. ഇന്ത്യ ആയിരുന്നു ആദ്യത്തെ വിക്ഷേപണത്തിൽ തന്നെ വിജയകരമായിട്ട് ചൊവ്വയിലെത്തിയ രാജ്യം. മറ്റൊരാളും അങ്ങനെ എത്തിയിട്ടില്ല.
ചൈന വിക്ഷേപിച്ചിട്ട് അവർ പരാജയപ്പെട്ടു. അമേരിക്ക പോലും ആദ്യ തവണ വിജയിച്ചില്ല.
നമ്മളാണ് വിജയിച്ചത്.
നമ്മളാണ് ആദ്യ തവണ വിജയിച്ചവർ. ഇനിയിപ്പോൾ നമ്മൾ മംഗളയാന്റെ രണ്ടാമത്തെ വിക്ഷേപണത്തിൻ്റെ പ്ലാൻ ഇട്ടിട്ടുണ്ട്. അവിടെ പോയി ലാൻഡ് ചെയ്യാനാണ് ഇതിൻ്റെ ഉദ്ദേശം.
ഉദ്ദേശം.
അതെ.
പിന്നെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ഭൂമിയെപ്പോലെ തന്നെ മറ്റ് ഗ്രഹങ്ങൾ, നമ്മുടെ സൗരയൂഥത്തിനപ്പുറത്ത് വേറെ ഗ്രഹങ്ങളുണ്ട് എന്നുള്ള ഉണ്ടല്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്. എത്രയോ ഗ്രഹങ്ങളുണ്ട്. അതിനെയാണ് എക്സോ സോളാർ പ്ലാനറ്റുകൾ എന്ന് പറയുന്നത്. എല്ലാ നക്ഷത്രങ്ങൾക്ക് ചുറ്റും ഗ്രഹങ്ങളുണ്ട്.
നക്ഷത്രങ്ങൾക്ക് ചുറ്റുമാണ് ഗ്രഹങ്ങൾ.
കാരണം സൂര്യൻ്റെ നക്ഷത്രമാണല്ലോ.
അതെ.
ഈ സൂര്യന് ചുറ്റുമാണ് നമ്മൾ ഈ പറഞ്ഞ ഭൂമി, ചൊവ്വ, വ്യാഴം എല്ലാം ഉള്ളത്. അതുപോലെ തന്നെ എല്ലാ നക്ഷത്രങ്ങളും, കോടാനുകോടി നക്ഷത്രങ്ങളുണ്ട്. 10 ബില്യണോളം നക്ഷത്രങ്ങളുണ്ട് ഈ മിൽക്കി വേ ഗാലക്സി തന്നെ. അതിൽ ഓരോന്നിനും ഗ്രഹങ്ങളുണ്ട്. ഈ ഗ്രഹങ്ങളിൽ പലതും ഭൂമിയെ പോലെയുള്ളതാണ്. ഇപ്പം നമ്മൾ ഭൂമി ഇരുന്നുകൊണ്ട് ഏകദേശം 5000-ത്തോളം അത്തരം ഗ്രഹങ്ങളെ കണ്ടെത്തിയിട്ടുണ്ട് നമ്മൾ ഉപഗ്രഹങ്ങളെ ടെലസ്കോപ്പുകൾ ഉപയോഗിച്ചിട്ട്.
ഓ ശരി,
ഈ 5000 ഗ്രഹങ്ങൾ ഏകദേശം 100ഓളം ഭൂമിയെപ്പോലെ ജലം ദ്രാവക രൂപത്തിലുള്ളതും അന്തരീക്ഷമുള്ളതുമായ ഗ്രഹങ്ങളാണ് ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ ഇവയെല്ലാം മനുഷ്യനെ പോലെയോ ജീവനോ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നവയാണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും അങ്ങോട്ട് യാത്ര ചെയ്ത് എത്താൻ കഴിഞ്ഞാൽ അതൊരു നമുക്ക് ജീവിക്കാൻ പറ്റുന്നൊരു സാഹചര്യം ഉണ്ടാവാം.
അപ്പം ഈ അന്യഗ്രഹങ്ങളിൽ ജീവികളുണ്ട് മനുഷ്യരെ പോലെ തന്നെ, അതറിയില്ല.
തീർച്ചയായും മനുഷ്യരെ പോലെയാണെന്ന് എനിക്കറിയില്ല. ജീവികൾ ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഭൂമിയിലും ജീവൻ പല പ്രാവശ്യം ഉണ്ടായി ഇല്ലാതായിട്ടുണ്ട്. അതായത് അനുകൂല സാഹചര്യങ്ങളുണ്ടായാൽ ജീവൻ ഉണ്ടായിരിക്കും. അതാണ് തെളിവാണ്. കാരണം ഭൂമി പല പ്രാവശ്യം അതുണ്ടായിട്ടുണ്ട്. 34 ബില്യൺ വർഷങ്ങൾക്ക് ശേഷം ഒരു 3.5 ബില്യൺ വർഷത്തിൽ ജീവനുണ്ടായി. അത് പിന്നീട് ഇല്ലാതായി. പിന്നീട് ഐസേജ് വന്ന് എല്ലാം ഇല്ലാതായി. പിന്നീട് വീണ്ടും ജീവനുണ്ടായി. അങ്ങനെ പല പ്രാവശ്യം ഭൂമിയിൽ ജീവൻ ഉണ്ടായിട്ടുണ്ട്.
എന്നിട്ടാണ് ഇപ്പോൾ ഇത് സ്റ്റെബിലൈസ് ചെയ്തത്.
എന്നിട്ടാണ് നമ്മളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പം അതിൻ്റെ അർത്ഥം ഏതൊരു ഗ്രഹത്തിൽ ഇതേപോലെയുള്ള സാഹചര്യങ്ങൾ ഒത്തു വന്നാൽ അവിടെ ജീവനുണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മളായിരിക്കില്ല, മനുഷ്യനെ പോലെ ആയിരിക്കില്ല, മറ്റേതെങ്കിലും തരത്തിലായിരിക്കും.
ചില വേറെ ഈ നമ്മളെ അവരിവിടെ ഉണ്ടെന്ന് പറയുന്നുണ്ട്
അങ്ങനെയൊക്കെ നമുക്ക് പറഞ്ഞു നടക്കാവുന്നേ ഉള്ളൂ. പക്ഷെ അതിന് തെളിവൊന്നുമില്ലല്ലോ, തെളിവൊന്നുമില്ല. കാരണം അന്യഗ്രഹവാസികളൊക്കെ നമുക്ക് ചുറ്റും കറങ്ങി നടന്ന് നമ്മുടെ ഇന്റർവ്യൂവിലെ ഇപ്പോൾ കേട്ടോണ്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്, നമ്മളെക്കുറിച്ചാണല്ലോ അവർ സംസാരിക്കുന്നത് എന്നൊക്കെ ചിലപ്പോൾ അവർ പറയുന്നുണ്ടാവാം.
എന്നിങ്ങനെ പറയുന്നുണ്ട്.
ഇതൊക്കെ ഒരു ഫാസിനേഷൻ ആസ്പെക്ട് മാത്രമാണ്. പക്ഷെ അതിന് നമുക്ക് തെളിവുകളില്ല.
പക്ഷെ ഭാവിയിൽ നമുക്കിത് കണ്ടെത്താൻ കഴിയുമോ?
അതിന് ശാസ്ത്ര സാങ്കേതിക തടസ്സങ്ങളുണ്ട്. ഒന്ന്, മനുഷ്യന് യാത്ര ചെയ്യാൻ കഴിയുന്ന സ്പീഡ് പ്രകാശത്തിൻ്റെ അത്രയും എത്താൻ കഴിയില്ല. ഏകദേശം പ്രകാശത്തിൻ്റെ 10-1 സ്പീഡിൽ മാത്രമേ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റൂ, എത്ര വലിയ ശക്തമായ. അപ്പോൾ ഒരു നക്ഷത്രത്തിൽ നിന്ന് മറ്റൊരു ഗ്രഹത്തിലേക്ക് എത്താൻ നമ്മുടെ എത്രയോ തലമുറകളിലൂടെ മാത്രമേ യാത്ര എത്താൻ കഴിയുള്ളൂ. അപ്പോൾ ഇതൊരു മേഖല വലിയ റിസർച്ചിൻ്റെ മേഖലയാണ്. ഇന്ന് മനുഷ്യനറിയില്ല എങ്ങനെ അവിടെ എത്താമെന്ന്. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഒരു 100 വർഷം കഴിഞ്ഞ് മനുഷ്യൻ കണ്ടെത്തിയേക്കാം എളുപ്പമുള്ള വഴികളിൽ അവിടെ എത്താമെന്നോ.
ഉണ്ടതേക്കാം.
അങ്ങനെയൊക്കെ പല കൺസെപ്റ്റുകളുണ്ട്. വോം ഹോളുകളെന്നും റാപ്പ് ഡ്രൈവ് എന്നൊക്കെ പറഞ്ഞ് പുതിയ ഐഡിയകളൊക്കെ കേൾക്കുന്നുണ്ട്. അത് ഏത് തരത്തിൽ ഈ വരുന്ന വർഷങ്ങളിൽ വികസിച്ചു വരുമെന്നൊന്നും എനിക്ക് ഇപ്പോൾ പറയാൻ നമുക്കാവില്ല.
ഞാനിടയ്ക്ക് വായിച്ചു, ഈ മറ്റ് ഗ്രഹങ്ങളിൽ നിന്ന് ഇതുപോലെ ഇപ്പം മാഴ്സ് ആണെങ്കിലും ചന്ദ്രനാണെങ്കിലും ഒക്കെ നാച്ചുറൽ റിസോഴ്സസ് ധാരാളമുണ്ട്.
ഉണ്ട്.
അത് നമുക്ക് ഫലപ്രദമായി അവിടുന്ന് എക്സ്കവേറ്റ് ചെയ്ത് ഇന്ത്യയിലേക്കോ അല്ലെങ്കിൽ ലോകത്തിലേക്കോ.
കൊണ്ടുവരാനുള്ള അസ്ട്രോയിഡ് മൈനിങ് എന്ന് പറയുന്ന ഒരു ടെക്നോളജിയാണ് Asteroid mining.
അസ്ട്രോ മൈനിങ്. ആ,
അപ്പോൾ അതിനെക്കുറിച്ച് ഒരുപാട് കമ്പനികൾ പ്രവർത്തിക്കുന്നുണ്ട് അമേരിക്കയിലും ഒക്കെ ആയിട്ട്. ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ചിട്ട് പ്ലാറ്റിനം അങ്ങനെ വളരെ വില പിടിച്ച മെറ്റീരിയലുകൾ, ഹീലിയം 3 മുതലായവയൊക്കെ ഉള്ള സ്ഥലത്തെല്ലാം പോയി കളക്ട് ചെയ്ത് കൊണ്ടുവരാൻ.
അതെ അതെ അതെ.
എനിക്ക് തോന്നുന്നു അതിപ്പോൾ ഒരു കൺസെപ്ച്വൽ ലെവലിലാണ്, ഇതൊരു സാമ്പത്തിക ലാഭം ഉണ്ടാകുന്ന രീതിയിലേക്ക് അത് വളർന്നിട്ടില്ല. എനിക്ക് തോന്നുന്നു വളരുമായിരിക്കും വരും വർഷങ്ങളിൽ.
ഞാൻ ടൈം മാഗസിലാണ് വായിച്ചത്.
അതെ,
ഇപ്പം അങ്ങനെയുള്ള അതിനു വേണ്ടിയിട്ടുള്ള വലിയ തോതിലുള്ള ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് ആളുകൾ അതിനു വേണ്ടിയിട്ടുള്ള പരീക്ഷ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഉണ്ട്, അവിടെ പോയി ഉണ്ട്, തീർച്ചയായിട്ടും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനുണ്ട് എക്യുപ്മെൻറ്റുകൾ ഉണ്ടാക്കുന്നുണ്ട്, പ്രിൻറ്റിങ് മെഷീനുകളുണ്ട്, അവിടെ പോയി കെട്ടിടങ്ങൾ നിർമ്മിക്കാൻ പറ്റിയ അഡിറ്റീവ് മാനുഫാക്ചറിങ് മെഷീനുകൾ ഉണ്ടാക്കുന്നുണ്ട്. എങ്ങനെ അവിടെ പോയി ഫ്യൂവൽ ഉണ്ടാക്കാം, കാരണം റോക്കറ്റ് ലോഞ്ച് ചെയ്ത് അവിടെ എത്താം, തിരിച്ചു വരാൻ അവിടെ ഫ്യൂവലില്ല. അപ്പോൾ അവിടെ എങ്ങനെ ഫ്യൂവൽ ഉണ്ടാക്കാം, അതിനുള്ള ടെക്നോളജി ഇപ്പോൾ വികസിപ്പിച്ചിട്ടുണ്ട്. മീഥേൻ ബേസ്ഡ് റോക്കറ്റുകളിൽ അത്തരം മീഥേൻ ഉണ്ടാക്കാനുള്ള ടെക്നോളജികളുണ്ട്. അപ്പോൾ അസ്ട്രോയിഡ് മൈനിങ് ഒക്കെ അധികം താമസിയാതെ നടക്കും, തീർച്ചയായിട്ടും നടക്കും.
നടക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ഇത് ബഹിരാകാശം ശാസ്ത്രം ഒരു ദൈവികവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന, നിങ്ങളിതൊക്കെ ചെയ്യുന്നതിന് മുമ്പ് തേങ്ങ അടിക്കുക, ഇതൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ട്, ആളുകളതൊക്കെ ചോദ്യം ചെയ്യുന്നുണ്ട്.
ആ അതെ, ചോദ്യം ചെയ്യാൻ എല്ലാവർക്കും അവകാശമുണ്ട്, അതുപോലെ തന്നെ അത് ചെയ്യാനുള്ള അവകാശവും എനിക്കുമുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടും തമ്മിൽ കൂട്ടിക്കുഴച്ചാലേ പ്രശ്നമുള്ളൂ.
അതെ,
ഞാൻ എപ്പോഴും പറയാറുണ്ട്, അതൊന്ന് ഒരു വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമാണ് നമ്മുടെ വിശ്വാസ പ്രമാണങ്ങളോ ചെയ്യുന്നതൊക്കെ. എന്നാൽ നമ്മുടെ ശാസ്ത്ര പ്രവർത്തനങ്ങളുമായിട്ട് അതിനെ കൂട്ടിക്കുഴയ്ക്കുന്നില്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ അത് രണ്ടും രണ്ടായിരുന്നോട്ടെ. നമുക്ക് ആ സ്വാതന്ത്ര്യം ഈ നമ്മുടെ ഭരണഘടന അനുവദിക്കുന്നുണ്ട്, തീർച്ചയായും അനുവദിക്കുന്ന സ്വാതന്ത്ര്യ കാര്യമാണ്.
നൽകുന്ന സ്വാതന്ത്ര്യം. ഈ നാസ വളർന്നതുപോലെ നമുക്ക് എന്ന് വളരാൻ കഴിയും?
തീർച്ചയായിട്ടും വളരാൻ കഴിയും. അതായിരിക്കും ഇനിയുള്ള വർഷങ്ങളിൽ നടക്കേണ്ടത്. അപ്പോൾ താങ്കൾ
ഞാൻ പോയി നാസ മുഴുവൻ കണ്ടതാണ്.
കണ്ടതാണല്ലേ?
ഞാൻ 2 തവണ പോയിട്ടുണ്ട്. എൻ്റെ ഒരു സുഹൃത്ത് അവിടെ വെൺമണി ഉള്ള ഒരു വിശ്വനാഥൻ മരിച്ചുപോയി ഇപ്പം. അദ്ദേഹത്തിൻ്റെ ഫാമിലി അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്നെ ഒരു ദിവസം അവിടെ കൊണ്ടുപോയി.
ഓ ശരി,
ഞാൻ ഫാമിലി കുട്ടികളൊക്കെ ആയിട്ടാണ് പോയത്.
ഫ്ലോറിഡയിലായിരിക്കും പോയി കണ്ടത്. ആ,
അല്ല, മറ്റേ നാസയുടെ ഹെഡ് ക്വാർട്ടേഴ്സ്
ഹെഡ് ക്വാർട്ടേഴ്സ് അല്ലേ, വാഷിങ്ടണിൽ. ആ
പോയി കംപ്ലീറ്റ് ഞങ്ങൾ കണ്ടതാണ്.
അത് ശരി.
അപ്പം അത് കാണുമ്പോൾ നമുക്ക് ഭയങ്കരമായ അത്ഭുതമാണ്. അപ്പോൾ അതുപോലെ എങ്ങനെ നമുക്ക് വളരാൻ കഴിയും? What is your estimation?
എനിക്ക് തോന്നുന്നു നാസയും ഇന്ത്യയും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ, isro യും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ ടെക്നോളജിയിൽ വലിയ അന്തരമൊന്നുമില്ല. നമ്മൾ തമ്മിൽ ഒരു വ്യത്യാസമേ ഉള്ളൂ, നമ്മുടെ സ്കെയിൽ ഓഫ് ഓപ്പറേഷൻ കുറവാണ്. നാസയുടെ ഒരു വർഷത്തെ ബഡ്ജറ്റ് 50 മില്യൺ US ഡോളറാണ്, 50 ബില്യൺ US dollar.
Billion.
ഇന്ത്യയുടെ ഒരു വർഷത്തെ സ്പേസ് ബഡ്ജറ്റ് 1.8 ബില്യൺ ഡോളറാണ് ഈക്വലൻറ്റ്. അപ്പോൾ വളരെ ചെറുതാണ്, ഏകദേശം ഒരു 10% 20%-ത്തോളമേ ഉള്ളൂ. അത് 20% അല്ല, അതിലും കുറവാണ്. 50-ൽ ഒന്നെന്ന് പറയുമ്പോഴത്തേക്കും 2% 3% ഒക്കെയാണ്. അപ്പോൾ ഇനിയുള്ള വർഷങ്ങൾ നമുക്ക് വേണ്ടത് ഇത് നമ്മുടെ സ്കെയിൽ കൂട്ടണം. സ്കെയിൽ കൂട്ടുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്ന് ഗ്ലോബൽ സ്പേസ് എക്കോണമി എന്ന് പറയുന്നത് $500 ബില്യൺ ഇക്വലൻ്റ് ആണ്. $500 ബില്യൺ ഒരു വർഷത്തെ എക്കണോമിക് ആക്ടിവിറ്റി. ഇന്ത്യയുടെ എക്കണോമിക് ആക്ടിവിറ്റി ഒരു വർഷം 8.5 ബില്യൺ ഡോളറാണ്. അതായത് 2%. ഇതൊരു 10%-ത്തിനെങ്കിലും എത്തിച്ചാലേ നമുക്കൊരു വലുതാവുള്ളൂ.
വർദ്ധിച്ചാൽ
അത് ഒരു 45-50 ബില്യൺ ഡോളർ വരെയെങ്കിലും എത്തണം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഗവൺമെൻറ്റിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് വേണം, അതുപോലെ തന്നെ പ്രൈവറ്റ് സ്പേസ് ആക്ടിവിറ്റി വേണം, ഇൻവെസ്റ്റ്മെൻറ്റ് വേണം.
പ്രൈവറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് വേണം.
അമേരിക്കയിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഇപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ.
ഇപ്പം എങ്ങനെ ഇന്ത്യയിൽ പ്രൈവറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നുണ്ടോ?
ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് വർഷമായിട്ട് ഏകദേശം 250-ഓളം സ്റ്റാർട്ടപ്പ് കമ്പനികളുണ്ട്. സ്പേസിന് വേണ്ടി വർക്ക് ചെയ്യുന്ന ഏകദേശം 450-ഓളം സപ്ലയർ ഇൻഡസ്ട്രികളുണ്ട്. പക്ഷേ നമുക്കൊരു സ്പേസ് കമ്പനി ഇല്ല. ഇപ്പോൾ നമ്മൾ ബോയിങ് പോലെയോ ലോക്ഹീഡ് മാർട്ടിൻ പോലെയോ മക്ഡൊണാൾഡ് ഡഗ്ലസ് പോലെയോ സ്പേസ് എക്സ് പോലെയോ ഒരു കമ്പനി ഇന്ത്യയിൽ വരുന്നില്ല. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഇത്തരം കമ്പനികൾ ഉണ്ടാക്കാനുള്ള സപ്പോർട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അമേരിക്കയിലെ ഈ സ്പേസ് എക്കോണമി നാസ കൊണ്ട് മാത്രം ഉണ്ടായതല്ല, ഈ പറഞ്ഞ കമ്പനികളാണ്.
കമ്പനികൾ.
അവർ ഡിഫൻസും സ്പേസും ഒന്നായിട്ട് പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് അവിടെ സംഭവിക്കുന്നത്.
ഇലോൺ മസ്കിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഞാൻ കണ്ടു. അദ്ദേഹം കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പോകുന്നത് ഇവിടെയാണ്.
അതെ
It's a big lucrative business എന്നാണ്.
ആണ്. ഇപ്പോൾ അദ്ദേഹം 5000-ത്തോളം ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ചു.
അതെ അതെ,
ഇപ്പോൾ അദ്ദേഹം ശ്രദ്ധിച്ചറിയാം, ഉക്രൈൻ യുദ്ധത്തിലൊക്കെ ആ ഉപഗ്രഹങ്ങളാണ് അമേരിക്ക സപ്പോർട്ട് ചെയ്യുന്നത്.
സപ്പോർട്ട് ചെയ്തത്.
സ്ട്രാറ്റജിക് ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. ഇനി
ഈവൻ ഇലക്ഷനിൽ, ട്രംപിൻ്റെ ഇലക്ഷനിൽ പോലും.
എല്ലാം അതെ, കാരണം അദ്ദേഹത്തിന് ഇപ്പോൾ സ്പേസ് അത്ര വലിയൊരു റവന്യൂ ജനറേറ്റിംഗ് ആണ്. കഴിഞ്ഞ വർഷം തന്നെ എലൺ മസ്കിന് $30 ബില്യൺ അമേരിക്കൻ ഗവൺമെൻറ് പേ ചെയ്ത് അദ്ദേഹത്തിൻ്റെ സർവീസിന് വേണ്ടിയിട്ട്.
ഓ ശരി.
അപ്പോൾ അതൊരു വലിയ എക്കണോമിക് ആക്ടിവിറ്റി ആയിട്ട് മാറിയിട്ടുണ്ട്.
പക്ഷെ ഇന്ത്യയിൽ അത് ആളുകൾക്ക് അത്ര ബോധ്യപ്പെട്ടിട്ടില്ല അല്ലേ?
കാരണം ഇത് നമുക്കിവിടെ മാർക്കറ്റുകൾ ഡെവലപ്പ് ചെയ്തിട്ടില്ല. നമ്മൾ പ്രധാനമായിട്ടും ചെയ്യേണ്ടത് സ്പേസ് ബേസ്ഡ് ഡാറ്റ ഉപയോഗിക്കുന്ന മാർക്കറ്റുകൾ ഡെവലപ്പ് ചെയ്യണം. അതനുസരിച്ചാലേ നമുക്ക് ഇവിടെ കൂടുതൽ കറസ്പോണ്ടിങ് ഇൻഡസ്ട്രി ഉണ്ടാവുള്ളൂ. ഇന്ന് ഇൻഡസ്ട്രിയിൽ ആളുകൾ സ്പേസിൽ ഇൻവെസ്റ്റ് ചെയ്യാത്ത പ്രധാന തടസ്സം ഇത് വെച്ച് നമുക്ക് ബിസിനസ് ചെയ്ത് പണം ഉണ്ടാക്കാൻ കഴിയും എന്നുള്ള ഉറപ്പില്ലാത്തതുകൊണ്ടാണ്.
മാർക്കറ്റില്ല,
ഇപ്പോൾ നമ്മൾ കാറ് നിർമ്മിക്കാനോ വാഷിംഗ് മെഷീൻ നിർമ്മിക്കാനോ ഒക്കെ ആളുകൾ തയ്യാറാകുമ്പോൾ, കാരണം അത് വിറ്റാൽ കാശ് കിട്ടും. ഇവിടെ റോക്കറ്റും ഉപഗ്രഹങ്ങളും ആർക്ക് വിൽക്കും എന്നുള്ളൊരു വലിയൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പോൾ നമ്മളൊരു വലിയ മാർക്കറ്റ് ഉണ്ടാക്കിയെടുക്കണം. അത് ചിലപ്പോൾ ഇന്ത്യയിൽ തന്നെ ഉണ്ടാവാം, അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തുള്ള ചെറിയ രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളത് ഉണ്ടാക്കണം.
ഇന്ത്യക്ക് പുറത്താണ്
നമ്മളിപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ
അപ്പോൾ ഈ മൊത്തത്തിൽ ഈ ഇന്ത്യ ഇന്ന് നേടിയിരിക്കുന്ന കമ്മ്യൂണിക്കേഷൻസിനകത്തും നാവിഗേഷനും അതോടൊപ്പം തന്നെ
അതെ, എർത്ത് ഒബ്സർവേഷൻ, അതെ അതെ അതെ, ക്ലൈമറ്റ് ആൻഡ് വെതർ,
എൻവയോൺമെൻറ്റൽ ആക്ടിവിറ്റീസിനെല്ലാം, ക്ലൈമറ്റ്, ഇതിനെല്ലാം സ്പേസ് ഒരു വലിയ ഘടകമാണ്.
തീർച്ചയായിട്ടും അതെ
ഈ മാറ്റം ഉണ്ടായതിൻ്റെ പിന്നിൽ സ്പേസ് റിസർച്ച് അല്ലേ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്.
അതെ തീർച്ചയായിട്ടും അതെ
ഇപ്പം ഇന്ത്യൻ അഗ്രികൾച്ചറിൻ്റെ വളർച്ചയ്ക്ക് വലിയ വലിയ സംഭാവനയാണ് ഉണ്ടായത്.
തീർച്ചയായിട്ടും അതെ.
അപ്പോൾ അതുപോലെ നമ്മുടെ രാജ്യത്തെ ട്രാൻസ്ഫോം ചെയ്യുന്ന കാര്യത്തിൽ ഉണ്ടായിട്ടുള്ള ഈ മാറ്റം അതിനെ അങ്ങ് എങ്ങനെ വിലയിരുത്തുന്നു?
എനിക്ക് തോന്നുന്നത് ഇത് രണ്ട് തരത്തിൽ കാണാം. ഒന്ന്, സാറ് പറഞ്ഞ അതിൻ്റെ ഇമ്പാക്റ്റ്, അതായത് സ്പേസ് ടെക്നോളജി കൊണ്ടുണ്ടായ സാമൂഹിക മാറ്റങ്ങൾ. രണ്ട്, സ്പേസ് ടെക്നോളജി കൊണ്ടുണ്ടായ ടെക്നോളജി പ്രോഗ്രസ്. ഇത് രണ്ടും പ്രധാനപ്പെട്ടതാണ്. ഒന്ന് പറയാൻ കാര്യം, അമേരിക്ക ഒരിക്കൽ നമ്മൾ മനുഷ്യനെ ചന്ദ്രനിലെത്തിക്കാൻ വേണ്ടി നമ്മുടെ രാജ്യത്തിൻ്റെ സമ്പത്ത് ഉപയോഗിക്കും എന്നൊരു തീരുമാനമെടുത്തിരുന്നു. മനുഷ്യനെ ചന്ദ്രനിലെത്തിച്ചു. അതുകൊണ്ട് ചന്ദ്രനിലെത്തിച്ചുകൊണ്ട് അമേരിക്ക എന്ത് കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് കിട്ടിയത് എന്താണെന്ന് വെച്ചാൽ ടെക്നോളജിയിലുണ്ടായ ഒരു ജമ്പാണ്, വലിയ മാറ്റമാണ്.
വലിയ മാറ്റം.
അവിടുത്തെ യൂണിവേഴ്സിറ്റി സിസ്റ്റങ്ങൾ, അവിടുത്തെ സാങ്കേതിക കാപ്പബിലിറ്റി, ടെക്നോളജി കാപ്പബിലിറ്റി എല്ലാം ഒരു വലിയ മാറ്റത്തിന് വിധേയമായി. അതുകൊണ്ടാണ് ഇത് അമേരിക്ക അമേരിക്ക ആയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് നമ്മളും സ്പേസ് മേഖല ഇൻവെസ്റ്റ്മെൻറ്റിന് രണ്ട് തലത്തിൽ തലങ്ങളുണ്ട്. ഒന്ന്, സാമൂഹികമായ ഇതുപോലെയുള്ള communication, earth observation, remote sensing, disaster warning, resource mapping, ഇതിനൊക്കെയുള്ള നമ്മുടെ സഹായം. രണ്ട്, ഇവിടുത്തെ ചെറുപ്പക്കാർക്കുണ്ടാക്കിയ ഒരു എന്തൂസിയാസം. ചൊവ്വയിൽ ചന്ദ്രനിൽ പോയി നമ്മൾ ഇറങ്ങിയെന്ന് പറയുമ്പോൾ തന്നെ എനിക്കറിയാം, ഇപ്പോൾ ചെറുപ്പക്കാരിലുണ്ടായ മനസ്സിൽ സയൻസിനോടും ടെക്നോളജിയും പഠിക്കാനും അതിലേക്ക് പോകാനുമുള്ള ഒരു താല്പര്യം ഉണ്ടാക്കുക.
അതെ അതെ, ഈ വളരെ കൂടുതലാണ്.
രണ്ടാമത് നമ്മുടെ റിസർച്ച് എക്കോസിസ്റ്റം വലുതാക്കുക. ഇതുകൊണ്ടുണ്ടാകുന്ന സെക്കൻഡറി ബെനിഫിറ്റുകളുണ്ട്. ഇലക്ട്രോണിക്സ് റവല്യൂഷൻ, മെറ്റീരിയൽ സയൻസിലുണ്ടാകുന്ന ഇമ്പ്രൂവ്മെൻറ്റ്, ഡിഫൻസ് കാര്യങ്ങളിലുണ്ടാകുന്ന പ്രധാന കാര്യങ്ങൾ, അതുപോലെ നമ്മുടെ മറ്റ് സെക്കൻഡറി ബിസിനസ്സുകൾ ഡെവലപ്പ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണം ഞാൻ പറയാം സാർ. ഞാൻ സ്പേസിൽ വന്നപ്പോൾ നട്ട് ബോൾട്ടുകളൊക്കെ നമ്മൾ പുറത്തുനിന്ന് ഇമ്പോർട്ട് ചെയ്യായിരുന്നു. നമ്മൾ ഇന്ന് ഇൻഡസ്ട്രികളുമായിട്ട് ചേർന്ന് പ്രവർത്തിച്ചുകൊണ്ട് ഇന്ന് ഇന്ത്യയിലാണ് എയറോസ്പേസ് ക്വാളിറ്റി ബോൾട്ടുകൾ അമേരിക്കയ്ക്ക് വേണ്ടി പോലും ഉണ്ടാക്കുന്നത്. അത് ISROയുമായിട്ട് അവർ ബന്ധപ്പെട്ട് പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ട് ഉണ്ടായ ഒരു മാറ്റമാണ്. അപ്പോൾ ഇതുപോലുള്ള സെക്കൻഡറി ബെനിഫിറ്റുകൾ ഒരുപാടുണ്ടാകുന്നുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും നോക്കേണ്ടത് സൊസൈറ്റൽ ബെനിഫിറ്റിനോടൊപ്പം തന്നെ ടെക്നോളജി ബെനിഫിറ്റുകളും സെക്കൻഡറി ബെനിഫിറ്റുകളും ഒരു ഇതുപോലെയുള്ളൊരു ശാസ്ത്ര മേഖല വളർന്നു വരുമ്പോൾ നമുക്കുണ്ടാവും. ഇത് സ്പേസിൽ നിന്ന് മാത്രമല്ല, ചിലപ്പോൾ ആറ്റോമിക് എനർജിയിൽ നിന്നുണ്ടാവും
അപ്പോൾ that മീൻസ് നമുക്കിനി സ്പേസ് ബേസ്ഡ് ഇൻഡസ്ട്രീസിന് വലിയ സ്കോപ്പുള്ള രാജ്യമാണ് ഇന്ത്യ, അല്ലേ?
സ്കോപ്പ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പോൾ ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ സ്പേസ് സ്റ്റേഷൻ പണിത് കഴിഞ്ഞാൽ ഇനി ചിലപ്പോൾ നമ്മൾ ഓർഗൻ പ്രിൻറ്റിങ്, ഹാർട്ടിൻ്റെയൊക്കെ പ്രിൻറ്റ് ചെയ്യുന്ന ഒരു കാലഘട്ടം വരും. ഇപ്പോൾ തന്നെ ഉണ്ട്.
അത് ശരി.
ഹാർട്ടിനെല്ലാം നമ്മൾ ആ 3D printing ഉപയോഗിച്ച് നിർമ്മിക്കാം. അത് സ്പേസിൽ നിന്നായിരിക്കും നിർമ്മിക്കുന്നത്. പുതിയ ഇപ്പോൾ ഫൈബർ ടെക്നോളജികൾ നിർമ്മിക്കും, പുതിയ ഇലക്ട്രോണിക് ചിപ്പുകൾ ഉണ്ടാക്കും. ഇതിനൊക്കെ നമുക്ക് സ്പേസിൽ പോകേണ്ടി വരും.
അപ്പോൾ കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഈ രംഗത്ത് വേണം.
തീർച്ചയായിട്ടും വരണം.
അത് പ്രൈവറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് കൂടുതൽ അട്രാക്ട് ചെയ്യണം.
തീർച്ചയായിട്ടും പ്രൈവറ്റ് ഉണ്ടായാലേ പറ്റുള്ളൂ. പക്ഷേ റിസർച്ചിനെ ഗവൺമെൻറ് സപ്പോർട്ട് ചെയ്യാൻ വേണം. അപ്പോൾ രണ്ട് തരത്തിലും വേണം. കാരണം റിസർച്ചിന് സപ്പോർട്ട് ചെയ്യാൻ പ്രൈവറ്റ് പലപ്പോഴും തയ്യാറാവില്ല. അതുകൊണ്ട് ഒരു ക്യാപ്റ്റീവ് ഇൻവെസ്റ്റ്മെൻറ്റ് റിസർച്ചിന് വേണ്ടി ഗവൺമെൻറ് കൊടുക്കണം.
അതെ, അല്ല, ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് തന്നെ 10% of the total investment should be allocated for research, R&D.
അതെ, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ANRF എന്ന് പറഞ്ഞ, ANRF എന്ന് പറഞ്ഞ അനുസന്ധാൻ നാഷണൽ റിസർച്ച് ഫൗണ്ടേഷൻ ഏകദേശം 1.5 ലക്ഷത്തോളം ഫണ്ടിങ് ചെയ്യുന്നുണ്ട്.
അതെ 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 ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
അത് വർദ്ധിപ്പിക്കേണ്ട ഒരു ആവശ്യമുണ്ട് തീർച്ചയായിട്ടും.
ഈ ആൻട്രിക്സിൻ്റെ അങ്ങനെയുള്ള സ്ഥാപനം നമുക്ക്
നമുക്കൊരു പബ്ലിക് സെക്ടർ അണ്ടർടേക്കിംഗ് ഉണ്ട്, ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡ് ആണ് അതിൻ്റെ പേര്. അതാണ് നമ്മുടെ ഇന്ന് ഓപ്പറേഷണൽ അസറ്റുകളൊക്കെ ഹാൻഡിൽ ചെയ്യണം. അതായത് ISRO എന്നുള്ള സ്ഥാപനം റിസർച്ചിൽ പ്രവർത്തിക്കുകയും ബിസിനസ് സൈഡ് വർക്കെല്ലാം ചെയ്യേണ്ടത് NSIL. അപ്പോൾ നമ്മുടെ 13 ഉപഗ്രഹങ്ങളുടെ ഓപ്പറേറ്റ് ചെയ്യണം, അതിൻ്റെ റവന്യൂ കളക്ട് ചെയ്യണം, പ്രോഫിറ്റ് എടുക്കുന്നതല്ല NSIL, ISRO അല്ല.
അത് ശരി.
അതുപോലെ നമ്മുടെ റോക്കറ്റുകൾ വിക്ഷേപിച്ച് ഈ പറഞ്ഞ 143 മില്യൺ ഡോളറൊക്കെ ഉണ്ടാക്കുന്ന ISRO അല്ല, അത് NSIL.
അപ്പോൾ അങ്ങനെ ആ ബിസിനസ് സൈഡെല്ലാം അങ്ങോട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അവർ പുതിയ റോക്കറ്റുകൾ നിർമ്മിക്കും, പുതിയ ഉപകരണങ്ങൾ നിർമ്മിക്കും, ഗ്രൗണ്ട് സ്റ്റേഷനുകൾ ഉണ്ടാക്കും, കമേഴ്ഷ്യൽ ആക്ടിവിറ്റി എല്ലാം ചെയ്യും, ലാഭം ഉണ്ടാക്കും. അപ്പോൾ
നമ്മുടെ കൽപ്പാക്കം എന്താ സ്ഥിതി അതിൻ്റെ?
കൽപ്പാക്കത്ത് ജനറേറ്റ് ചെയ്യുന്നുണ്ട്. കൽപ്പാക്കം ഇന്ന് ആറ്റോമിക് എനർജി ഇല്ല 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 ഇല്ല.
ലോഞ്ചിങ് ഉണ്ടോ? ലോഞ്ചിങ് ഉണ്ട്? ഇല്ല, ജനറേഷനാണ്.
Kalpakkam atomic energy power plant ആണ്. സാർ ഉദ്ദേശിച്ചത് മറ്റേ ഈ നമ്മൾ ഇവിടെ നാഗർകോവിലിനപ്പുറത്ത്, അത് കൽപ്പാക്കമല്ല, അത് കുലശേഖര പട്ടണം.
നാഗർകോവിലിനപ്പുറത്തുള്ള കുലശേഖരം. ആ
കുലശേഖര പട്ടണത്തിൽ പുതിയൊരു ലോഞ്ച് സ്റ്റേഷൻ ഉണ്ടാക്കുന്നുണ്ട്.
അതെ, സോറി, അത് തെറ്റിയത്.
അത് കൺസ്ട്രക്ഷൻ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്.
ഓ, അത് നമ്മുടെ ഈ തുമ്പയെ പോലെ തന്നെ ഡെവലപ്പ് ചെയ്യിക്കാൻ പറ്റുമോ?
തുമ്പയിൽ നമ്മൾ ചെറിയ റോക്കറ്റുകളെ വിക്ഷേപിക്കുള്ളൂ.
ആ,
എപ്പോഴും വലിയ റോക്കറ്റുകൾ നമ്മൾ കിഴക്കൻ തീരത്തുനിന്ന് വിക്ഷേപിക്കാൻ പറ്റും. പടിഞ്ഞാറ് തീരത്ത് നമുക്ക് വിക്ഷേപിക്കാൻ പറ്റില്ല.
അത് ഈ കുലശേഖരത്ത് പറ്റുമോ?
കുലശേഖര പട്ടണത്തിൽ നിന്ന് വിക്ഷേപിക്കാൻ പറ്റും.
പറ്റും അല്ലേ? അപ്പം അതിനു വേണ്ടിയുള്ള
അതിനുവേണ്ടിയുള്ള ഒരു 1000 കോടിയുടെ പദ്ധതിയാണ് ഇപ്പോൾ അവിടെ നടപ്പാക്കുന്നത്. SSLV പോലുള്ള റോക്കറ്റുകൾ വിക്ഷേപിക്കാൻ അടുത്ത ഒരു 1.5 വർഷത്തിനുള്ളിൽ അത് തയ്യാറാകും. ഇപ്പോൾ കൺസ്ട്രക്ഷൻ തുടങ്ങിയിട്ടുണ്ട്.
നമ്മളിപ്പോൾ എത്ര പറഞ്ഞാലും തീരാത്തൊരു വിഷയമാണിത് അല്ലേ?
അതൊരു വലിയ നീണ്ട വിഷയമാണ്.
ഏതായാലും അങ്ങയുടെ സംഭാവനകൾ നമ്മളൊക്കെ വിലമതിക്കുന്നു. തുറവൂർ എന്നൊരു ചെറിയ ഗ്രാമത്തിൽ നിന്ന് വളർന്നു വന്ന് ഇന്ത്യയിലെ സ്പേസ് രംഗത്ത് ഒരു വലിയ അധികായകനായി വളർന്നതിൽ സന്തോഷമുണ്ട്. ഇപ്പം ഞങ്ങൾ വായിച്ചു, ആന്ധ്രാപ്രദേശിലെ ഗവൺമെൻറ്റിൻ്റെ അഡ്വൈസറായിട്ട് അങ്ങനെ നിയമിച്ചു എന്നുള്ളത്. അപ്പം അവിടെയും ആ ഗവൺമെൻറ് ഇത് പ്രൊമോട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടല്ലേ?
എല്ലാ ഗവൺമെൻറ്റുകളും അത് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കേരള ഗവൺമെൻറ് ചെയ്യുന്നുണ്ട്, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, ഗുജറാത്ത്, പല ഗവൺമെൻറ്റുകളും സ്പേസിനെ വലിയ പ്രാധാന്യത്തോടെ കാണുന്നുണ്ട്. ആന്ധ്രാപ്രദേശിൽ തീർച്ചയായിട്ടും അതിന് ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്.
അദ്ദേഹം ഉദ്ദേശിക്കുന്ന പ്രൈവറ്റ് ഇൻവെസ്റ്റ്മെൻ്റ് ആണ് അല്ലേ?
മാത്രമല്ല, ഇപ്പോൾ അവിടുത്തെ ആന്ധ്രാപ്രദേശ് ഗവൺമെൻറ്റിലെ ഡിവിഷനുകൾ സ്പേസിൻ്റെ ഡാറ്റ യൂസ് ചെയ്യുന്നത് എങ്ങനെ പ്രൊമോട്ട് ചെയ്യാം, അവിടെ അക്കാഡമിക് ഇൻസ്റ്റിറ്റ്യൂഷനുമായിട്ടുള്ള ഇൻട്രാക്ഷൻ എങ്ങനെ വർദ്ധിപ്പിക്കാം, ഇൻഡസ്ട്രികൾ അവിടെ കൂടുതലായിട്ട് കൊണ്ടുവരിക, മാനുഫാക്ചറിങ് ബേസ് ഉണ്ടാക്കുക, ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ പ്ലാൻ.
ഓ, കേരളം അതുപോലെ നമ്മൾ കൂടുതൽ ശ്രമിക്കണം ഇനി അല്ലേ?
തീർച്ചയായിട്ടും കേരളവും ശ്രമിക്കണം. കേരളത്തിൻ്റേതായ തനത് സൗകര്യങ്ങൾ ഉപയോഗിക്കണം. കാരണം ഇവിടെയുള്ള പ്രത്യേകിച്ച് ചെറുപ്പക്കാർ കുട്ടികൾ സോഫ്റ്റ്വെയറിൽ വളരെ മിടുക്കന്മാരാണ്. അപ്പോൾ സോഫ്റ്റ്വെയർ ബേസ്ഡ് ടെക്നോളജികൾ ഇവിടെ കൊണ്ടുവരാം. ഡാറ്റ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും ഡാറ്റ മൈനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ആക്ടിവിറ്റി ചെയ്യാം. ഗ്രൗണ്ട് സ്റ്റേഷൻ ഓപ്പറേഷൻ, ഡാറ്റ റിസപ്ഷനും അതിൻ്റെ ഓപ്പറേഷനുകൾ ചെയ്യാം.
ആ ശരി,
അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റണം. ആന്ധ്രാപ്രദേശിലെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ശ്രീഹരിക്കോട്ട അതിനകത്താണ്. അപ്പോൾ ശ്രീഹരിക്കോട്ടയ്ക്ക് അടുത്ത നിർമ്മാണ സ്ഥാപനങ്ങൾ കൊണ്ടുവരാനുള്ള ശ്രമവും നടത്താൻ പറ്റും.
ആ അതാണ്. ഏതായാലും അങ്ങയോട് ഇത്രയും നേരം സംസാരിക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. ഞാൻ ഉദ്ദേശിച്ച ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ ഗുണം എങ്ങനെ ജനങ്ങൾക്കുണ്ടാകണം, സാധാരണക്കാർക്കുണ്ടാകണം.
തീർച്ചയായും
കാരണം ഇന്ത്യ ഒരു വലിയ പോപ്പുലേഷനുള്ള രാജ്യമാണ്.
അതെ.
അപ്പോൾ ഈ സ്പേസ് എന്ന് പറയുന്ന ഈ സ്വപ്ന ലോകമാണിത് അല്ലേ? സ്പേസ് എന്ന് പറയുന്നത് വലിയ സ്വപ്ന ലോകമാണ്.
കാരണം പലപ്പോഴും അങ്ങനെയാണ്, ചെറിയ കുട്ടികളോട് സംസാരിക്കുമ്പോൾ എല്ലാവരും പറയുന്നത് എനിക്ക് ആസ്ട്രോണോട്ട് ആവണം, ആസ്ട്രോഫിസിസിസ്റ്റ് ആവണം.
അതെ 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 അതെ
അപ്പോൾ അതൊരു ഡ്രീമും ആയിട്ട് ബന്ധം, ഒരു വളരെ നമ്മുടെ താങ്കൾ പറഞ്ഞ പോലെ സ്വപ്നവും യാഥാർത്ഥ്യത്തിൻ്റെ ഇടയ്ക്കുള്ള ഒരു സ്ഥലമാണ്.
അതെ അതെ. ഇപ്പം പുതിയ ചെറുപ്പക്കാർ ധാരാളം താല്പര്യമെടുത്ത് വരുന്നുണ്ട്, മുന്നോട്ട് വരുന്നുണ്ട്.
തീർച്ചയായിട്ടും അത് വേണം.
അപ്പം അങ്ങയോട് സംസാരിക്കാൻ അവസരമുണ്ടായതിന് പ്രത്യേകം നന്ദി. Thank you, thank you.
നമസ്കാരം.